ഇതാ, ഇതാ. കേറി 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 മോളിൽ കേറി. നമ്മളെ പരിപാടി സ്റ്റാർട്ടാക്കാം. ആരാ? എന്തേ? ഏ പാർക്കിംഗ് വരില്ല. ഇപ്പൊ വന്നാലും ആളല്ലേ വരില്ലേ? വണ്ടിയാണ് പോല, ആള് വരൂല. നമ്മൾ മൂപ്പര് നിൽക്കൂല. അപ്പൊ അബുദാബി ആയിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇഫ്താർ സംഗമം പരിപാടി ആരംഭിക്കുകയാണ്. ഇനി അവിടെ ആരെങ്കിലും ഉണ്ടോ? താഴെ ഒന്നുള്ളല്ലേ? നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് പ്രാർത്ഥന നിർവഹിക്കുന്നത്.
പരിപാടിയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഒരു വലിയ പരിപാടിയായി നമ്മുടെ മുഴുവൻ മെമ്പർമാരെയും വിളിച്ചുകൂട്ടി നേതാക്കളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കാനാണ് നമ്മൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലുമൊക്കെ നമ്മുടെ പല നേതാക്കളും നാട്ടിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് നമ്മുടെ പരിപാടി ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ ഈ മണ്ഡലം കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ.
കേട്ടോളി. എൻ്റെ ദീർഘകാലത്തെ സുഹൃത്ത്, നാട്ടിലും ഇവിടെയും പാർട്ടിയുടെ നേതൃനിരയിലുള്ള പ്രിയങ്കരനായ സലാം സാഹിബ്, ഒമാനിലെത്തിയ കെ എം സിയുടെ നേതാവ് ഹുസൈൻ ഉവൈസ് വാണിമേൽ.
നേതാക്കളെ, പ്രിയങ്കരനായ സി വി എം വാണിമേൽ ജില്ലാ കെ എം സി സിൻ്റെ സാരഥികൾ, സംസ്ഥാന കെ എം സി സിൻ്റെ ജനറൽ സെക്രട്ടറി, മറ്റ് മണ്ഡലം കെ എം സി സിൻ്റെ പ്രവർത്തകന്മാരെ, ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇവിടെ ഇന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നത് സി വി എം വാണിമേലിനെ പോലുള്ള ഒരാളുടെ ഒരു പ്രഭാഷണം തന്നെയാണ്. ഏതായാലും അദ്ദേഹം പത്ത് മിനിറ്റ് ഇവിടെ വൈകി വന്ന ആളുകൾ കേൾക്കാൻ പറ്റാത്തത് നിങ്ങൾക്ക് നഷ്ടമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത കാലത്തൊന്നും എനിക്ക് സംഘടനാപരമായി ഇത്രമാത്രം ഒരു ആവേശകരമായ കഴിഞ്ഞകാല പ്രതാപങ്ങളെക്കുറിച്ച്, കെ എം സി ലീഗിന്റെ പ്രതാപത്തെക്കുറിച്ച്, എന്താണ് ഭാഷാ സമരം, അതിനുണ്ടായിരുന്ന ലോക പശ്ചാത്തലം പോലും ഇന്നൊരു നിശ്ചിത സമയത്തിനുള്ളിൽ അദ്ദേഹം ഇവിടെ വിവരിച്ചു തന്നു. ഇനി.
സ്വാഗതം ആശംസിച്ച വള്ളിക്കുന്ന് മണ്ഡലം ദുബായ് കെ എം സി സിയുടെ ജനറൽ സെക്രട്ടറി ഖാദർ സാഹിബ്, ജില്ലാ സ്റ്റേറ്റ് സെക്രട്ടറി പ്രിയപ്പെട്ട കെ.
പ്രിയ നേതാവ് സി വി എം വാണിമേൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ.
ഈ പ്രോഗ്രാമിൻ്റെ വള്ളിക്കുന്ന് മണ്ഡലത്തിൻ്റെ ഇഫ്താർ സംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനായിട്ടുള്ള എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള പ്രസിഡന്റ് അഷ്റഫ് അത്തോളി സാഹിബ്, ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ള നമ്മളുടെയൊക്കെ നേതാവ് ബഹുമാനായിട്ടുള്ള സി വി എം ഇമോൻ സാഹിബ്, മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ മുൻ
ഇവിടെ നമ്മൾ ബിസ്മില്ല, ഇത് മഹാനായ സി എച്ചിനെ ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിലുള്ളൊരു തൊപ്പിയാണ്.
അവിടെ നിൽക്കി. പിന്നെ ജനറൽ സെക്രട്ടറി നൗഫൽ വേങ്ങരയെ ക്ഷണിക്കുന്നു. നൗഫൽ വേങ്ങരയ്ക്ക് ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ മുജീബ് ചെമ്പൻ സാഹിബിനെ അവർ ക്ഷണിക്കുന്നു. ഇത് നൽകുന്നതിനായിട്ട് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അലി സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ മണ്ഡലത്തിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട മുഹമ്മദ് കമ്മിളി അവറുകളെ ആദരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട ലത്തീഫ് സാഹിബ് മാസ്റ്റർ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മാഷാ അല്ലാഹ്. അടുത്തത് ഞങ്ങളെ ബ്രോഷർ ഉദ്ഘാടനമാണ്. എല്ലാവരും സ്റ്റേജിൽ നിന്ന് നമ്മുടെ റിലീഫിൻ്റെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന റിലീഫ് കരുതൽ റിലീഫ് ബ്രോഷർ പ്രകാശനമാണ്.
Thank you.
ഈ
നമ്മുടെ ഓരോ ഫോൺ കോളുകളും നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലേക്കും നമുക്ക് ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ ഓരോ ഫോൺ കോളും എന്ന് പറയുന്നത്, ഓരോ പ്രവാസിയുടെയും ഫോൺ കോളുകൾ കാരിരുമ്പിന്റെ കരുത്തും കാന്താരി മുളകിന്റെ എരിവുമുള്ളതാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ ആ വിളികൾക്ക് അത് പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തി അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ കൂടി നമുക്കിടയിൽ നടക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രവാസ ലോകത്തും നാട്ടിലും ഒരുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളും തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിന്റെ പ്രചരണ പ്രവർത്തനങ്ങളും അതിസജീവമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഓളം സൃഷ്ടിക്കുവാനും ആ ഓളം ഒരു വലിയ
ഓക്കെ, ഇങ്ങോട്ട് വരും. ആ ബാക്കിലുള്ള ആളുകൾ നിങ്ങൾ സ്റ്റേജിലേക്ക് വരുമോ പ്ലീസ്? ബാക്കിൽ നിൽക്കുന്ന ആളുകളൊന്ന് സ്റ്റേജിലേക്ക്.